ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലുത്തിനിയ നാൽപ്പത്തി മൂന്ന്, ലുത്തിനിയെക്കുറിച്ചുള്ള നമ്മുടെ നമ്മുടെ ധ്യാനം നാൽപ്പത്തി മൂന്ന്, മരിയൻ ധ്യാനത്തിൽ നൂറ്റി മുപ്പത്, എപ്പിസോഡ് നൂറ്റി മുപ്പത്. ഈ ലുത്തിനിയയിലെ വാഴ്ത്തുമൊഴികളിൽ നാൽപ്പതാമത്തെ വാഴ്ത്തുമൊഴി, മൊത്തം അമ്പത്തിനാലെണ്ണമാണ് ഉള്ളത്, അതിൽ നാൽപ്പതാമത്തെ പീഡിതരുടെ ആശ്വാസം എന്നാണ് മറിയത്തെ വിളിക്കുന്നത്. പീഡിതരുടെ ആശ്വാസം, Comfort of the Afflicted എന്നാണ് ഇംഗ്ലീഷ്. ലത്തീനിൽ കൊൺസോലാത്രിക്സ് കൊൺസോലാത്രിക്സ് അഫ്ലിക്തോരും എന്നാണ്. കൊൺസോലാത്രിക്സ് അഫ്ലിക്തോരും. അഫ്ലിക്റ്റഡ് എന്നതിന് ഇപ്പോൾ പീഡിതർ എന്ന് പറഞ്ഞ വാക്ക് അത്ര ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പീഡിതർ എന്ന് പറഞ്ഞാൽ ഇല്ലേ, പീഡനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വേറെ അർത്ഥമാണ്, ഒരു ലൈംഗിക പീഡനം പോലൊരു ഒരു വാക്ക് അർത്ഥമാണ് ഇപ്പം അതിന്. അത് ഉപയോഗം കൊണ്ട് ഇപ്പം അങ്ങനെ ആയിരിക്കുക. മാത്രമല്ല അഫ്ലിക്റ്റഡ് എന്ന അഫ്ലിക്റ്റഡ് എന്നുള്ളതിനെ കുറച്ചുകൂടി നല്ല, പീഡിതർ എന്നുള്ളതിനേക്കാൾ ക്ലേശം അനുഭവിക്കുന്നവർ, കഷ്ടമനുഭവിക്കുന്നവർ, അങ്ങനെയാണ് കുറച്ചുകൂടി നല്ലത്. കഷ്ടാനുഭവം. അപ്പോൾ കഷ്ടാനുഭവത്തിൽ ആശ്വാസം, ക്ലേശിതർക്ക് ആശ്വാസം, ആ ആ അർത്ഥമാണ് കുറച്ചുകൂടി ചേരുക എന്ന് തോന്നുന്നു. പക്ഷെ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ പരമ്പരാഗത ആ തർജ്ജമ തന്നെ നമ്മൾ സ്വീകരിച്ചിരിക്കുകയാണ്. അതാണ് ജനങ്ങൾക്ക് പരിചിതം എന്നത് എന്നതുകൊണ്ട്. ഈ കഷ്ടത്തിൽ കഷ്ട കഷ്ടമനുഭവിക്കുന്നവർക്ക്, ക്ലേശം അനുഭവിക്കുന്നവർക്ക് ആശ്വാസം. നമുക്ക് ചില തിരുവചനങ്ങൾ നോക്കുക. രണ്ട് കൊരിന്തോസ് ഒന്ന് നാല്, ദൈവത്താൽ ആശ്വസിപ്പിക്കപ്പെട്ട ഞങ്ങൾ അതേ സാന്ത്വനത്താൽ ഓരോ തരത്തിലുള്ള കഷ്ടത്തിലുള്ളവരെ ആശ്വസിപ്പിക്കാൻ ശക്തരാകേണ്ടതിന് ഞങ്ങളുടെ എല്ലാ കഷ്ടതകളിലും അവിടുന്ന് ഞങ്ങളെ സമാശ്വസിപ്പിക്കുന്നു. എത്ര പ്രാവശ്യമാണ് ഈ ആശ്വാസ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്? ദൈവത്താൽ ആശ്വസിപ്പിക്കപ്പെട്ട ഞങ്ങൾ അതേ ആശ്വാസത്താൽ ഓരോ തരത്തിലുള്ള കഷ്ടത്തിലുള്ളവരെ ആശ്വസിപ്പിക്കാൻ ശക്തരാകേണ്ടതിന് ഞങ്ങളുടെ എല്ലാ കഷ്ടതകളിലും അവിടുന്ന് ഞങ്ങളെ സമാശ്വസിപ്പിച്ചിരിക്കുന്നു. ആശ്വാസം എന്ന വാക്കുകൊണ്ട് ഒരു കവിത പോലെ എഴുതിയിരിക്കുകയാണ് പൗലോസ്. യെശയ്യായുടെ പുസ്തകം അറുപത്താറ് പതിമൂന്നിൽ നമ്മൾ ഇങ്ങനെ കാണുന്നു, അമ്മ ആശ്വസിപ്പിക്കുന്നത് പോലെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. കർത്താവ് പറയുക, നിങ്ങൾ ജെറൂസലേമിൽ സാന്ത്വനം, ആശ്വാസം അനുഭവിക്കും. ദൈവമായ യാഹ്വേ പറയാണ്, അമ്മ ആശ്വസിപ്പിക്കുന്നത് പോലെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും, നിങ്ങൾ ജെറൂസലേമിൽ സാന്ത്വനം അനുഭവിക്കും. ഇപ്പൊ അത് ശരിക്കും സംഭവിച്ചിരിക്കുകയാണ്. ജെറൂസലേമിലെ ശാന്ത ആശ്വാസം അനുഭവിക്കുകയാണ് ഇപ്പോഴത്തെ ഇസ്രായേൽ. സങ്കീർത്തനം മുപ്പത്തിനാല് പതിനെട്ടിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, ഹൃദയം നുറുങ്ങിയവർക്ക് യാഹ്വേ സമീപസ്ഥനാണ്, മനസ്സ് തകർന്നവരെ അവിടുന്ന് രക്ഷിക്കുന്നു. ഹൃദയം നുറുങ്ങിയവർക്ക്, അതാണ് ഈ കഷ്ടാനുഭവം, ക്ലേശം അനുഭവിക്കുന്നവര്, അവർക്ക് യാഹ്വേ സമീപസ്ഥനാണ്. മനസ്സ് തകർന്നവരെ അവിടുന്ന് രക്ഷിക്കാൻ വരുന്നു. അപ്പൊ നമുക്കൊരു ചോദ്യം ചോദിക്കാം. ഹൃദയം നുറുങ്ങിയവർക്ക്, കഷ്ടാനുഭവത്തിലുള്ളവർക്ക്, കഷ്ടത്തിലുള്ളവർക്ക് യാഹ്വേ സമീപസ്ഥനായത് ആരിലൂടെ വന്നിട്ടാണ്? ആരിലൂടെയാണ് കർത്താവായ യാഹ്വേ നമുക്ക് സമീപസ്ഥനായത്?
മറിയത്തിലൂടെ അല്ലേ? വേറൊരു ഉത്തരമില്ലല്ലോ. യാഹ്വേ എങ്ങനെയാണ് ഹൃദയം നുറുങ്ങിയവർക്ക് സമീപസ്ഥനായത്? ആരിലൂടെയാണ് കർത്താവായ യാഹ്വേ ഹൃദയം നുറുങ്ങിയവരെ, കഷ്ടത്തിലുള്ളവരെ, ക്ലേശത്തിലുള്ളവരെ സമീപിക്കുന്നത്? മറിയത്തിലൂടെ. അത് ചരിത്രത്തിൽ മാത്രമല്ലല്ലോ. ചരിത്രത്തിൽ മാത്രമായിരുന്നെങ്കിൽ വേദപുസ്തകത്തിൽ ആ വചനം എഴുതേണ്ട കാര്യമില്ല. അന്ന് സംഭവിച്ചത് ഇന്നും സംഭവിക്കുന്നത് കൊണ്ടാണ് അത് തിരുവചനമായിരിക്കുന്നത്. വീണ്ടും ഒരു തിരുവചനം, യെശയ്യാ അറുപത്തൊന്ന് അറുപത്തൊന്ന് അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ. ഇതിലെ കുറെ ഭാഗങ്ങൾ കർത്താവായ ഈശോ നാസറത്തിലെ സിനഗോഗില് തന്റെ കാര്യപരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വായിച്ച വചനമാണ്. നമുക്ക് യെശയ്യായുടെ പാഠത്തിന് വായിക്കാം. കർത്താവായ യാഹ്വയുടെ ആത്മാവ് എൻ്റെ മേലുണ്ട്, എളിയവരുടെ സദ്വാർത്ത ഉദ്ഘോഷിക്കാൻ യാഹ്വെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ഹൃദയം തകർന്നവരുടെ മുറിവ് വെച്ച് കെട്ടാനും തടവുകാർക്ക് വിടുതലും ബന്ധിതർക്ക് സ്വാതന്ത്ര്യവും പ്രഖ്യാപിക്കാനും യാഹ്വയുടെ കൃപാവത്സരവും നമ്മുടെ ദൈവത്തിന്റെ പ്രതികാരദിനവും പ്രസിദ്ധമാക്കാനും വിലപിക്കുന്നവർക്ക് സമാശ്വാസം നൽകാനും സിയോനിൽ ദുഃഖിക്കുന്നവർക്ക് വെണ്ണീരിന് പകരം പുഷ്പമാല്യവും ദുഃഖത്തിന് പകരം ആനന്ദ തൈലവും തളർന്ന മനസ്സിന് പകരം സ്തുതിയുടെ മേലങ്കി നൽകാനും അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. അവിടുന്ന് മഹത്വപ്പെടുന്നതിന് വേണ്ടി അവർ നീതിവൃക്ഷങ്ങൾ എന്നും യാഹ്വയുടെ തോട്ടമെന്നും വിളിക്കപ്പെടും. ഈ ക്ലേശം, കഷ്ടത ഇല്ലേ, അതുമായിട്ട് ബന്ധപ്പെട്ട എത്രയോ വാക്കുകളാണ് ഇതിനകത്തുള്ളത്. അപ്പൊ അവർക്കെല്ലാം സാന്ത്വനം, ആശ്വാസം കൊടുക്കാൻ ദൈവമായ കർത്താവ് ആത്മാവ് നിറച്ച് പുത്രൻ തമ്പുരാനെ അയച്ചിരിക്കുകയാണ്. ഈ സുവിശേഷം, അതായത് കർത്താവ് തൻ്റെ കാര്യപരിപാടിയാണ് നസ്രത്തിൽ ഈ തിരുവചനം വായിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യണേ. കർത്താവിൻ്റെ കാര്യപരിപാടി, the programmatic speech എന്നതിനെ പറയാ. കർത്താവിൻ്റെ പ്രോഗ്രാം അവതരിപ്പിക്കുകയാണ് നസ്രത്തിലെ സിനഗോഗിൽ. ഇപ്പൊ നമ്മൾ കേട്ട ഈ യെശയ്യായുടെ പാഠം വായിച്ചുകൊണ്ട്. വാസ്തവത്തിൽ കർത്താവ് ഈ നസ്രത്തിലെ സിനഗോഗില് ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പ് ഈ സുവിശേഷം ഉദ്ഘാടനം ചെയ്ത ഒരാളുണ്ട്. ആരാ? പരിശുദ്ധ കന്യകാമറിയം. എവിടെ? സക്കറിയാസിന്റെയും എലിസബത്തിന്റെയും വീട്ടിൽ വെച്ചിട്ട് മറിയം പറഞ്ഞ വചനം മഗ്നിഫിക്കാത്തെന്ന് നമ്മൾ വിളിക്കില്ലേ, സ്തോത്രഗീതം, അതൊന്ന് കേട്ടു നോക്കിയേ. അപ്പോൾ മറിയം പറഞ്ഞു, എൻ്റെ ഉള്ളം കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിച്ചു. എന്തുകൊണ്ട്? അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചുവല്ലോ. ഇന്ന് മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് അവിടുത്തെ കരുണ തലമുറ തലമുറയോളം ഉണ്ടായിരിക്കും. തൻ്റെ ഭുജം കൊണ്ട് അവിടുന്ന് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയ വിചാ വികാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചിരിക്കുന്നു. പ്രഭുക്കന്മാരെ സിംഹാസനത്തിൽ നിറക്കി എളിയവരെ ഉയർത്തിയിരിക്കുന്നു. വിശക്കുന്നവരെ വിശന്നിരിക്കുന്നവരെ നന്മകളാൽ നിറച്ചു. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചിരിക്കുന്നു. ഈ നസറത്തിലെ സിനഗോഗിൽ കർത്താവ് ഉദ്ഘാടനം ചെയ്ത കാര്യം ഒരു ഒരു പാട്ടിന്റെ രൂപത്തിൽ മറിയം സക്രിയാസിനും എലിസബത്തിനും വീട്ടിൽ വെച്ച് അത് അവതരിപ്പിച്ചു. അതായത് ഈശോയുടെ സുവിശേഷം, ഈശോ സുവിശേഷം പരസ്യമായി പ്രഘോഷിക്കുന്നതിന് മുൻപ് അതേ സുവിശേഷം മറിയം കാവ്യരൂപത്തിൽ അവതരിപ്പിച്ചു.
അതുകൊണ്ട് തന്നെ ഈ പീഡിതര്, ഹൃദയം നുറുങ്ങിയവര്, കഷ്ടത്തിലിരിക്കുന്നവര്, ക്ലേശത്തിൽ ക്ലേശത്തിലിരിക്കുന്നവര്, ഇവർക്കെല്ലാം സാന്ത്വനമായിട്ടാണ് തൻ്റെ മകൻ വന്നതെന്നും താൻ അതിനുവേണ്ടി നിലകൊള്ളുന്നുവെന്നും മറിയം പ്രഖ്യാപിക്കുകയായിരുന്നു. തൻ്റെ മകന്റെ സുവിശേഷം തന്നിലൂടെയാണ് ഈ ലോകത്തിലേക്ക് വന്നതെന്ന് മറിയം തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. തീർന്നില്ല. ഇത് വെറും വാചകമടിയല്ലേ എന്ന് ചിലപ്പോൾ തോന്നാം. അല്ലല്ലോ. തൻ്റെ മകനായ യേശുക്രിസ്തു ഈശോ മിശിഹ കുരിശിൽ മരിക്കുന്നതിന് ദൃക്സാക്ഷിയല്ലേ മറിയം? യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പത് ഇരുപത്തഞ്ച് ഇരുപത്തി ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തേഴ് വരെ. ക്ലേശം അനുഭവിക്കുന്നവർക്ക്, കഷ്ടം അനുഭവിക്കുന്നവർക്ക് എന്താണ് സംഭവിക്കുന്നത്? കുരിശിൽ നോക്കിയാൽ കാണില്ലേ? ആ കുരിശിന് മുമ്പിൽ മറിയം നിൽക്കുകയാണ്. തൻ്റെ മകന്റെ കഷ്ടാനുഭവത്തിന്, ക്ലേശങ്ങൾക്ക്, സഹനത്തിന്, പീഡനങ്ങൾക്ക് തൻ്റെ അമ്മ സാക്ഷിയാണ്. ആ കുരിശിൽ കിടക്കുന്ന മകൻ, മറിയത്തിന്റെ മകൻ, ചെറുപ്പാണ്, യുവാവാണ്, മുപ്പത്തിമൂന്ന് വയസ്സ്, പാപമില്ലാത്തവൻ, ഏക മകൻ. അങ്ങനെയുള്ള മകന്റെ മരണം, അതിന് ദൃക്സാക്ഷിയാണ്. ഈ മറിയത്തിന്റെ അടുക്കലാണ് ദൈവം മാലാഖയെ അയച്ച് പറഞ്ഞത്, നിന്നിൽ നിന്ന് ജനിക്കുന്ന ശിശുവാണ് കർത്താവായ ദൈവം, അതുകൊണ്ട് നീ പരിശുദ്ധാത്മാവിന്റെ നിഴലിലായിരിക്കണം. ഇങ്ങനെ ദൈവം മാലാഖയെ അയച്ച് പറഞ്ഞ മറിയത്തെയാണ് ചില ആളുകൾ എന്നെ പോലെ പാപിയാണ് മറിയമെന്ന് പറയണേ. അവർ പിശാചിന്റെ മക്കളാണെന്ന് പറയാൻ വേറൊരു തെളിവും നമുക്ക് വേണ്ട. ദൈവം മാലാഖയെ അയച്ച് ആനന്ദിച്ചാലും ദൈവകൃപയിൽ സൃഷ്ടിക്കപ്പെട്ടവളെ, കർത്താവ് നിന്നോട് കൂടെ, നീ ഗർഭം ധരിച്ച് പുത്രനെ പ്രസവിക്കും, അവൻ ദൈവപുത്രനാണ്, പരിശുദ്ധാത്മൻ നിഴലിലായിരിക്കും, അത്യുന്നത ശക്തി നിന്റെ മേൽ നിഴലിടും എന്നൊക്കെ ഏത് സ്ത്രീയെക്കുറിച്ച് പറഞ്ഞുവോ ആ മറിയത്തെ നമ്മിലൊരു നമ്മിലൊരു പാപിയാണെന്ന് ചിലർ കൊമന്റ്സ് ഇട്ടിട്ടുണ്ട്. അവർ പിശാചിന്റെ മക്കളാണെന്ന് പറയാൻ വേറെ ഒരു തെളിവും വേണ്ട നമുക്ക്. തിരുവചനം ഇതുപോലെ മഹ ഇല്ലേ മഹതിയായി അവതരിപ്പിക്കുന്ന ഒരാളെ നമ്മെപ്പോലെ പാപി എന്ന് മുദ്ര കുത്തണമെങ്കിൽ അവരെന്തുമാത്രം പിശാചിന്റെ അടിമകളായിരിക്കണം. പെന്തക്കോസ്ത് ദൈവസഭക്കാരോടൊക്കെ ഞാൻ ഈ പറയണേ, യഹോവ സാക്ഷികളോടും, നിങ്ങൾ പിശാചിന്റെ അടിമകളായി പോയിരിക്കുന്നു. അതുകൊണ്ടാണ് തിരുവചനത്തെ ഇതുപോലെ നിങ്ങൾ വ്യഭിചരിക്കുന്നത്. ഈ അമ്മയുടെ ഹൃദയം തകരുന്ന രംഗമാണ് ഈ കുരിശിൽ നടക്കുന്നത്. ആ അവളുടെ മകൻ, മരിക്കുന്ന മകനാണ് ലോകരക്ഷകൻ, ഏക മധ്യസ്ഥൻ, ദൈവം തന്നെയായ പുത്രൻ, അവളുടെ മകനാണ്. ആ അമ്മയുടെ ഹൃദയം തകരില്ലേ? ഈ ഗബ്രിയേൽ മാലാഖയുമായി കൂടിക്കാഴ്ച തൊട്ട് ഇതുവരെയുള്ള എല്ലാ രംഗങ്ങളും അമ്മയുടെ മനസ്സിലേക്ക് വന്നിട്ടില്ലേ? ഹൃദയം തകരുന്ന നിമിഷങ്ങള് അനുഭവിച്ചവളാണ് മറിയം.
മറിയത്തിന്റെ ആത്മീയ രക്തസാക്ഷിത്വമായിരുന്നു ആ കുരിശിൻ ചുവട്ടിൽ സംഭവിച്ചത്. മറിയത്തിന്റെ പ്രാണനിൽ കൂടി ഒരു വാള് തുളച്ചു കയറുമെന്ന് ശിമയോൻ പറഞ്ഞത് നിവൃത്തിയായ നിമിഷം. ലൂക്കാസ് രണ്ട് മുപ്പത്തിനാല് മുപ്പത്തഞ്ച്. അതിനാൽ കഷ്ടപ്പെടുന്നവരെ, ക്ലേശം അനുഭവിക്കുന്നവരെ, പീഡനം അനുഭവിക്കുന്നവരെ, വേദനിക്കുന്നവരെ, ഹൃദയം നുറുങ്ങിയവരെ സഹായിക്കാൻ മറിയത്തിന് കഴിയില്ലേ? കഴിയും. അതിനവൾക്ക് മനസ്സുണ്ട്. അതിനുവേണ്ടിയാണ് താൻ സ്നേഹിച്ച എല്ലാ ശിഷ്യന്മാർക്കും അമ്മയായിട്ട് തൻ്റെ അമ്മയെ നൽകിയത് യേശു കുരിശിൽ വെച്ച് കഷ്ടാനുഭവത്തിൻ്റെ മൂർധന്യത്തിൽ, കഷ്ടാനുഭവത്തിൻ്റെ മൂർധന്യത്തിൽ ലോകത്തെ കഷ്ടത അനുഭവിക്കുന്ന സകലർക്കും അമ്മയാകാൻ, തന്നെ സ്നേഹിക്കുന്ന എല്ലാ ശിഷ്യന്മാർക്കും അമ്മയാകാൻ തൻ്റെ അമ്മയെ നൽകിയവനാണ് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ. അതിനാൽ തിരുവചനങ്ങളിൽ വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ മറിയത്തിന് ഇതുപോലെ നമ്മെ സഹായിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കണം. മാത്രമല്ല, മറിയം, ഈ ദൈവം തൻ്റെ മകനെ മറിയത്തെ ഭരമേൽപ്പിച്ചതുപോലെ നമ്മൾ നമ്മളെയും നമ്മുടെ മക്കളെയും നമുക്ക് പ്രിയപ്പെട്ടവരെയും മറിയത്തിന് ഭരമേൽപ്പിക്കണം. മറിയത്തെ ആക്രമിക്കുന്നവരിൽ നിന്ന് ഉത്തമ മക്കളെ പോലെ അവളെ രക്ഷിക്കാനായിട്ട് നമ്മൾ നടപടികൾ എടുക്കണം. അതിന് ഒക്ടോബർ മാസം ഉപയോഗിക്കണമെന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് നിങ്ങൾക്ക് പറ്റുന്ന നല്ലൊരു കാര്യമാണ് തിരുവചന ജപമാല എന്ന പുസ്തകം വാങ്ങിച്ച് വായിച്ച് പ്രാർത്ഥിച്ച് പ്രചരിപ്പിക്കുക. പ്രത്യേകിച്ചും ഈ മറിയത്തെ ആക്രമിക്കാൻ നടക്കുന്ന ആളുകൾക്ക് അത് കൊടുക്കുക. അത് കണ്ടും കേട്ടുമൊക്കെ മറിയത്തിലേക്ക് അവർ തിരിച്ചു വന്നുകൊള്ളും. അപ്പോൾ പരിശുദ്ധാത്മാവിന്റെ നിറവ് അവർക്കുണ്ടാകും. ഈ കഷ്ട അവർ കഷ്ടമനുഭവിക്കുന്നെങ്കിൽ സാന്ത്വനവും ലഭിക്കും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.